ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ നാട്ടിൽ ഒരുപാട് പേരും രാവിലെ നടക്കാൻ പോകുന്ന ഒരു സ്വഭാവമുണ്ട്. പക്ഷേ അതിൽ തന്നെ ഏറിയ പങ്കും ആളുകൾക്ക് രാവിലെ എഴുന്നേറ്റ് നടക്കാൻ പോകുന്നതിന് ഒരു മടിയുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് പലപ്പോഴും നടക്കാൻ പോകണം പോകണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവും. പക്ഷേ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ ഒരു പക്ഷേ നമുക്കിതിൻ്റെ അകത്ത് അമിതമായിട്ടുള്ള ക്ഷീണം അല്ലെങ്കിൽ ഇതിനോടൊരു മടി മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും ഒരു പക്ഷേ നമ്മളെ ഇതിൽ നിന്നും പിൻവലിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒറ്റയ്ക്ക് പോകാനുള്ള മടിയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പ്രധാനമായിട്ടും നിങ്ങളോട് സംസാരിക്കുന്നത്, നമ്മൾ എല്ലാ ദിവസവും രാവിലെ ഒരു മണിക്കൂർ നടക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നമുക്കുണ്ടാവുന്ന ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതായത് ഒരു വ്യക്തിയുടെ ജീവിതത്തെ തന്നെ പൂർണ്ണമായിട്ടും സ്വാധീനിക്കാൻ സാധ്യതയുള്ള ഒരു വ്യായാമമായിട്ടാണ് നമ്മൾ പൊതുവേ ഈ പറയുന്ന നടത്തത്തെ കാൽക്കുലേറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരു ദിവസം നടക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആദ്യം സംഭവിക്കുന്നത് നമുക്ക് രാവിലെ എന്നും ഒരു കൃത്യനിഷ്ഠ ഉണ്ടാകും എന്നൊരു കാര്യമാണ്. അതായത് നമ്മൾ പ്രോപ്പറായിട്ടൊരു സമയത്ത് എണീക്കും. അതുപോലെ തന്നെ നമ്മുടെ എഴുന്നേറ്റ ഉടൻ തന്നെ നമ്മളൊന്ന് റെഡിയായി ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഇളം വെയിലേൽക്കാനുള്ള ഒരു സാധ്യത നമുക്ക് രാവിലെ തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം വൈറ്റമിൻ ഡി ഒക്കെ ഒന്ന് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വെയിൽ നമുക്ക് ഏൽക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഹാപ്പിനെസ് ഹോർമോൺ ആയിട്ടുള്ള സെറാട്ടോണിനെയും അതുപോലെ തന്നെ നമ്മുടെ മെലാട്ടോണിൻ എന്ന് പറയുന്ന ഹോർമോണിനെയും നമ്മൾ രാവിലെ തന്നെ വ്യായാമം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ഉത്തേജിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ ശരീരത്തിലുള്ള ഹോർമോൺസ് ഒക്കെ ഒന്ന് പ്രവർത്തിച്ചു തുടങ്ങും. അതുപോലെ തന്നെയാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് രാവിലെ നടന്നു തുടങ്ങുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ഓൾമോസ്റ്റ് എല്ലാ മസിലുകളും ചലിച്ചു തുടങ്ങും. അതായത് ഒന്ന് വർക്ക് ചെയ്യാനും മസിൽസിൻ്റെ പ്രോപ്പറായിട്ടുള്ള പ്രവർത്തനം രാവിലെ തന്നെ ആക്ടിവേറ്റ് ആവാനും ഇത് വളരെയേറെ സഹായിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ നടക്കുന്ന സമയത്ത് നമ്മുടെ മാനസിക സമ്മർദ്ദം, അതായത് ഒരാളെ സംബന്ധിച്ച് രാവിലെ എഴുന്നേറ്റ് നമ്മുടെ മൊബൈൽ ഫോണിലുള്ള നോട്ടിഫിക്കേഷൻസും മറ്റുമൊക്കെ നോക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ടി വിയിലൊക്കെ നമ്മളെ അലോരസപ്പെടുത്തുന്ന ഒട്ടനവധി കാര്യങ്ങൾ കാണുന്നതിനേക്കാളും ഏറ്റവും നല്ലത് നമ്മൾ രാവിലെ എഴുന്നേറ്റ് അത്യാവശ്യം ഒരു നേച്ചറിലേക്ക് ഇറങ്ങി വരുന്ന ഒരു സമയത്ത് നമ്മൾ നടക്കുകയാണെങ്കിൽ നമുക്ക് പുതിയ പുതിയ ചിന്തകളും അതുപോലെ തന്നെ പുതിയ പുതിയ ആശയങ്ങളും മനസ്സിൽ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അതിനോടൊപ്പം തന്നെ നമ്മുടെ മാനസിക സമ്മർദ്ദം നല്ല രീതിയിൽ കുറയാനും ഇത് സഹായിക്കും. അതുപോലെ തന്നെ നല്ലൊരു വ്യായാമം കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയതിന് ശേഷം നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസിലേക്ക് കടക്കുന്ന ഒരാളെ സംബന്ധിച്ച് നല്ല രീതിയിൽ ഊർജം അദ്ദേഹത്തിന്റെ ശരീരത്തിലുണ്ടാവും. അന്നത്തെ ദിവസം പൂർണ്ണമായിട്ടും നല്ല ആരോഗ്യത്തോടെയും നല്ല ഉന്മേഷത്തോടെയും ഇരിക്കാനായിട്ട് ഇത് സഹായിക്കും. ഇനി രാവിലെ നമ്മൾ പ്രോപ്പറായിട്ട് നടക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇതുകൊണ്ട് നമ്മുടെ ശരീരത്തിനുണ്ടാവുന്ന ചില ആരോഗ്യ ഗുണങ്ങളാണ് പറയുന്നത്. ഒന്ന്, പ്രമേഹ രോഗത്തെ നമുക്ക് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കൊളസ്ട്രോളോ അമിതവണ്ണമോ നമ്മുടെ ശരീരത്തെ അമിതമായിട്ട് ബാധിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിൽ അനാവശ്യമായിട്ട് ഫാറ്റ് കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ രാവിലെ തന്നെ നമ്മൾ വെറും വയറ്റിൽ ചെയ്യുന്ന എക്സർസൈസ് എപ്പോഴും കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തെ വിയർക്കാൻ സഹായിക്കും. അപ്പോൾ അത്തരത്തിൽ നല്ല രീതിയിൽ വിയർക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള ഫാറ്റ് നമുക്ക് നല്ല രീതിയിൽ മെറ്റബോളൈസ് ചെയ്ത് കളയുന്നതിനും അതുപോലെ തന്നെ കൊളസ്ട്രോളിനെ കൺട്രോൾ ചെയ്ത് നിർത്തിക്കൊണ്ട് നമ്മുടെ രക്തസമ്മർദ്ദമൊക്കെ കുറയ്ക്കാനും ഹൃദ്രോഗം ഉണ്ടാകാനുള്ള സാധ്യതയും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഒരുപാട് കുറയ്ക്കും. അതുപോലെ തന്നെയാണ് നമ്മൾ പലപ്പോഴും പുറത്തേക്ക് ഇറങ്ങി ഇങ്ങനെ നടക്കുന്ന സമയത്ത് നമുക്ക് ഒട്ടനവധി പരിചയമുള്ള ആളുകളെ കാണാം. അപ്പോൾ ഇത് ഒരു പക്ഷേ നമുക്ക് പുതിയ പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാക്കുന്നതിനും അതുപോലെ തന്നെ നമുക്ക് കൂട്ടമായിട്ട് നടക്കുന്ന സമയത്ത് നമുക്ക് അവരെ പോലെ കൂടുതൽ എക്സർസൈസ് ചെയ്യണം എന്നൊരു താല്പര്യം ഉണ്ടാവുകയും നമ്മൾ കൂടുതലായിട്ട് ഈ വർക്കൗട്ടിലേക്ക് ശ്രദ്ധിക്കാനും തുടങ്ങും. പക്ഷേ ഇത്തരത്തിൽ നമ്മൾ നടക്കാൻ പോകുമ്പോൾ നമ്മൾ ചെയ്യുന്ന ചില തെറ്റുകൾ കൂടിയുണ്ട്. അതായത് ഇപ്പോൾ വീട്ടിൽ നിന്ന് ഹസ്ബൻഡും വൈഫും കൂടെ ഒന്നിച്ചാണ് നടക്കാൻ പോകുന്നത്, ഇല്ലെങ്കിൽ കുറച്ച് ഫ്രണ്ട്സുമായിട്ടും സ്ത്രീകൾ രാവിലെ നടക്കാൻ പോകുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ സംഭവിക്കുന്നത് നമ്മൾ വീട്ടുകാര്യവും മറ്റുമൊക്കെ പറഞ്ഞ് വളരെ അലസമായിട്ടുള്ള മട്ടിൽ നടക്കുന്ന ഒരുപാട് പേരെയും ശ്രദ്ധയിൽപ്പെടാറുണ്ട്. അതായത് നമ്മൾ ഈ നടക്കുന്നത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് കായികമായിട്ടുള്ള ഒരു വ്യായാമം നമുക്ക് കിട്ടുന്നില്ല എന്ന് പറയേണ്ടി വരും. അതുപോലെ തന്നെയാണ് പലരും ഹെഡ്ഫോണുകൾ ഉപയോഗിച്ച് നമ്മൾ പാട്ട് കേട്ടുകൊണ്ട് നടക്കുന്ന ഒരു ശീലം ഞാൻ കാണാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വരുമ്പോൾ നമ്മൾ എക്സർസൈസിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടാതെ ഒരു പക്ഷേ നമ്മളിങ്ങനെ യാന്ത്രികമായിട്ട് നടക്കും. അപ്പോൾ നമ്മുടെ സ്പീഡ് കാര്യങ്ങളൊന്നും നമുക്ക് ഒരിക്കലും ശ്രദ്ധിക്കാനായിട്ട് പറ്റില്ല. അതുപോലെ തന്നെയാണ് രാവിലെ നമ്മൾ അല്ലെങ്കിൽ വൈകുന്നേരം നടക്കാൻ പോകുന്നവരെ സംബന്ധിച്ച് എന്തെങ്കിലും തരത്തിലുള്ള സ്നാക്സോ പലഹാരങ്ങളോ ഒക്കെ കഴിച്ചിട്ട് നടക്കാൻ പോകുന്നത് അത്ര നല്ലതല്ല. അതുപോലെ തന്നെയാണ് നമ്മൾ നടക്കാൻ പോകുന്നതിന് ഇടയിൽ, അതായത് എക്സർസൈസിന് ഇടയിൽ തന്നെ എന്തെങ്കിലും ആഹാരങ്ങൾ കഴിച്ചുകൊണ്ട് നടക്കുന്നത് ഒരിക്കലും നമ്മുടെ ശരീരത്തിന് കൂടുതലായിട്ട് ഒരു ഊർജം കിട്ടുന്ന ലെവലിലേക്ക് കൊണ്ടുവരില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. പിന്നീട് നമ്മളിപ്പോൾ ഇത്തരത്തിലൊരു വ്യായാമം ചെയ്യുകയാണ്, ഒന്നുകിൽ നമ്മൾ രാവിലെ ചെയ്യുന്നു, ഇല്ലെങ്കിൽ വൈകിട്ടാണ് നമ്മൾ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളായാലും ഒന്ന് നമ്മുടെ സ്പൈനിൻ്റെ ഹെൽത്ത്, അതായത് നട്ടെല്ലിനെ നിവർത്തി നിർത്തിക്കൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് നമുക്കൊരു മൂവ്മെന്റ് സാധ്യമാകുന്നത് കൊണ്ട് തന്നെ നമുക്ക് സ്പൈൻ റിലേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യതയും ന്യൂറോളജിക്കൽ ആയിട്ടുള്ള രോഗങ്ങൾ നമ്മുടെ ശരീരത്തെ അഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതയും വളരെ കുറയ്ക്കുന്ന ഒരു എക്സർസൈസ് കൂടിയാണ് ഈ നടത്തം. അതുപോലെ തന്നെ നല്ല രീതിയിൽ നമ്മൾ എക്സർസൈസ് ചെയ്യുമ്പോൾ മെലാട്ടോണിൻ നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത് കൊണ്ട് തന്നെ രാത്രിയിൽ നമുക്ക് നല്ല രീതിയിലുള്ള ഉറക്കം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് സ്ട്രോക്ക് പോലുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യത സാധാരണ വ്യായാമം ചെയ്യാത്ത ഒരാളെ അപേക്ഷിച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ദിവസവും ഒരു മണിക്കൂറെങ്കിലും നടക്കുന്നവരിൽ ഇതിൻ്റെ അളവ് വളരെ കുറവായിട്ട് കാണാനാണ് സാധ്യത. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഒന്ന് ഒരു മണിക്കൂർ നടക്കാൻ പോകുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കും. പക്ഷേ ഇനി ഇപ്പോൾ ഞാൻ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ നടക്കുമ്പോൾ പലരുമായിട്ടും കാണുമ്പോൾ നമ്മൾ കുറച്ച് സമയം നിന്ന് വർത്തമാനം പറയുന്ന ഒരു ശീലം ഉണ്ടെങ്കിൽ ഇതുകൊണ്ട് ഒരിക്കലും നമ്മുടെ ശരീരത്തിന് ഒരു കൃത്യമായ നടത്തത്തിൻ്റെ ഒരു ഗുണം നമ്മുടെ ശരീരത്തിന് ലഭിക്കാതെ വരുന്ന അവസ്ഥകളുണ്ട്. അതായത് നമ്മളിപ്പോൾ നടന്ന് ഒരു കിലോമീറ്റർ അല്ലെങ്കിൽ രണ്ട് കിലോമീറ്റർ നടക്കാനാണ് വിചാരിക്കുന്നത്. നമ്മൾ നടന്നൊരു ഇരുന്നൂറ്റി അൻപത് മീറ്റർ എത്തുമ്പോഴേക്കും നമുക്ക് പരിചയമുള്ള ഒരാളെ കാണുകയാണ്. നമ്മളൊരു രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ അവരോട് നിന്ന് വർത്തമാനം പറഞ്ഞിട്ട് വീണ്ടും നമ്മൾ നടക്കുന്നു. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ കൃത്യമായ ഒരു എക്സർസൈസ് നമുക്ക് കിട്ടാതെ വരും. അതായത് നമ്മളൊന്ന് ശരീരം അനങ്ങി വരുന്ന സമയത്ത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ട് ചെയ്യും. അപ്പോൾ ഇതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് വലിയ ഗുണങ്ങളില്ല. ഇനി അങ്ങനെ ഒരു ബന്ധങ്ങളിലേക്ക് നമ്മൾ പോകുന്നുണ്ട് എങ്കിൽ പൊതുവെ ഞാനിത് ഓവർകം ചെയ്യാനായിട്ട് ചെയ്യുന്നത് സൈക്ലിംഗ് ആണ്. അതായത് സൈക്കിൾ ചവിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാളെ കണ്ടു കഴിഞ്ഞാലും നമുക്ക് നിർത്താനുള്ള ഒരു മെൻറ്റാലിറ്റി കുറഞ്ഞു വരും. കാര്യം വീണ്ടും ഇത് ചവിട്ടണം എന്നൊരു കാര്യം നമ്മുടെ മൈൻഡിലുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു എക്സർസൈസാണ് സൈക്ലിങ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ രാവിലെ നമ്മൾ സൈക്കിൾ ചെയ്യുമ്പോൾ നമ്മുടെ കംപ്ലീറ്റ് മസിൽസ് വർക്ക് ചെയ്യും. അതുപോലെ തന്നെ ഒരു പ്രോപ്പർ കാർഡിയോ വർക്കൗട്ട് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നതും സൈക്ലിംഗ് ആണ്. നമുക്ക് ഒട്ടനവധി വഴികളിലൂടെ നമുക്ക് നടന്നു പോകുമ്പോൾ പറ്റുന്നതിനേക്കാൾ കൂടുതൽ നമുക്കൊരു സൈക്കിളിലാകുമ്പോൾ കുറച്ചും കൂടി പോകാനായിട്ട് പറ്റും. എന്ന് വെച്ച് എല്ലാവരും സൈക്കിൾ വാങ്ങി സൈക്കിൾ ചവിട്ടണം എന്നല്ല പറഞ്ഞത്. ഇങ്ങനെ ഒരു മെത്തേഡ്, അതായത് നിങ്ങൾക്ക് ഒരുപാട് നിന്ന് സംസാരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ അത് ഓവർകം ചെയ്യാനായിട്ട് കാര്യം പരിചയമുള്ള ഒരാളെ കാണുമ്പോൾ മിണ്ടാതെ പോകുന്നത് ശരിയല്ല എന്ന് വിചാരിക്കുന്നവരാണ് നമ്മളിൽ അധികവും. അപ്പോൾ നമുക്ക് സൈക്ലിങ്ങിലേക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ അതുപോലെ തന്നെയാണ് നമുക്ക് നീന്തൽ അല്ലെങ്കിൽ സ്വിമ്മിങ് ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിന് പറ്റിയ നല്ല ഒരു വ്യായാമമാണ്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് പ്രത്യേകിച്ച് ചിലവുകളൊന്നും ഇല്ലാതെ വളരെ ഈസി ആയിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ചെയ്യാൻ പറ്റുന്നതും ഒട്ടനവധി സൗഹൃദങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും മൈൻഡ് കുറച്ചുകൂടി ഷാർപ്പാവുന്നതിനും ബ്രെയിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നതിനും ഒക്കെ നമുക്ക് ഇത്തരത്തിൽ ഒരു ദിവസം നടക്കുന്നത് കൊണ്ട് സാധിക്കും എന്നുകൂടി പറയുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലോ വാട്സാപ്പിലോ മുകളിൽ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ കമൻറ്റായിട്ടോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.